ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വായനാദിന ക്വിസ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരള സാഹിത്യ ചരിത്രം ആരുടെ കൃതിയാണ്? കേരള സാഹിത്യ ചരിത്രം ആരുടെ കൃതിയാണ്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഏത് നോവലിലെ കഥാപാത്രമാണ് നജീബ്? ഏത് നോവലിലെ കഥാപാത്രമാണ് നജീബ്? ഉത്തരം ആടുജീവിതം എന്ന നോവലിലെ കഥാപാത്രമാണ് നജീബ്. ഐതിഹ്യമാല എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഐതിഹ്യമാല എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം കൊട്ടാരത്തിൽ ശങ്കുണ്ണി. തകഴി ശിവശങ്കരപിള്ളയ്ക്ക് ജ്ഞാനപീഠ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? തകഴി ശിവശങ്കരപിള്ളയ്ക്ക് ജ്ഞാനപീഠ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? ഉത്തരം തകഴിയുടെ കയർ എന്ന നോവലാണ്. കണ്ടൽ ചെടികളെപ്പറ്റി പ്രതിപാദിച്ച ലോകത്തിലെ ആദ്യ ഗ്രന്ഥം ഏതാണ്? കണ്ടൽ ചെടികളെപ്പറ്റി പ്രതിപാദിച്ച ലോകത്തിലെ ആദ്യ ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം. ആടുജീവിതം എന്ന നോവൽ സിനിമയാക്കിയപ്പോൾ ആ സിനിമയുടെ ഡയറക്ടർ ആരായിരുന്നു? ആടുജീവിതം എന്ന നോവൽ സിനിമയാക്കിയപ്പോൾ ആ സിനിമയുടെ ഡയറക്ടർ അഥവാ സംവിധായകൻ ആരായിരുന്നു? ഉത്തരം ആടുജീവിതം സിനിമയുടെ ഡയറക്ടർ ബ്ലെസ്സി. ഒറ്റയാൾ പട്ടാളം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഒറ്റയാൾ പട്ടാളം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ചെമ്മനം ചാക്കോയുടെ കൃതിയാണ് ഒറ്റയാൾ പട്ടാളം. ആടുജീവിതം എന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? ആടുജീവിതം എന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം ബെന്യാമിന്റെ നോവലാണ് ആടുജീവിതം. കുഞ്ഞുണ്ണി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അർഹനായത് ആരാണ്? കുഞ്ഞുണ്ണി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അർഹനായത് ആരാണ്? ഉത്തരം മലയത്ത് അപ്പുണ്ണി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതുവിന് ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതുവിന് ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? ഉത്തരം സേതുവിന്റെ ചേക്കുട്ടി എന്ന കൃതി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച പെരുമഴയത്തെ കുഞ്ഞിത്താളുകൾ എഴുതിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച പെരുമഴയത്തെ കുഞ്ഞിത്താളുകൾ എന്ന കൃതി എഴുതിയത് പ്രിയ എ എസ്. മലയാള സാഹിത്യത്തിലെ പ്രാചീന കവിത്രയമെന്ന് അറിയപ്പെടുന്നത് ആരൊക്കെയാണ്? മലയാള സാഹിത്യത്തിലെ പ്രാചീന കവിത്രയം എന്ന് അറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ഉത്തരം: പ്രാചീന കവിത്രയങ്ങളാണ് എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ. വാത്സല്യത്തിന്റെ കവയത്രി എന്നറിയപ്പെടുന്നത് ആരാണ്? വാത്സല്യത്തിന്റെ കവയത്രി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം: വാത്സല്യത്തിന്റെ കവയത്രി എന്ന് അറിയപ്പെടുന്നത് ബാലാമണിയമ്മ. രാത്രിമഴ എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? രാത്രിമഴ എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം: സുഗതകുമാരിക്കാണ് രാത്രിമഴ എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. മലയാള സാഹിത്യത്തിലെ ആധുനിക കവിത്രയം എന്ന് അറിയപ്പെടുന്നത് ആരൊക്കെയാണ്? മലയാള സാഹിത്യത്തിലെ ആധുനിക കവിത്രയങ്ങൾ എന്ന് അറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ഉത്തരം: ഉള്ളൂർ വള്ളത്തോൾ കുമാരനാശാൻ. രാജ്യസഭാ അംഗമായ ആദ്യ മലയാള കവി ആരാണ്? രാജ്യസഭാ അംഗമായ ആദ്യ മലയാള കവി ആരാണ്? ഉത്തരം: ജി ശങ്കരക്കുറുപ്പ്. തകഴി ശിവശങ്കര പിള്ളയുടെ ആത്മകഥയുടെ പേരെന്താണ്? തകഴി ശിവശങ്കര പിള്ളയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം: ഓർമ്മയുടെ തീരങ്ങളിലെന്നാണ് തകഴിയുടെ ആത്മകഥയുടെ പേര്. ഡൽഹി ഗസൽ എന്ന നോവൽ എഴുതിയത് ആരാണ്? ഡൽഹി ഗസൽ എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം: എം മുകുന്ദന്റെ നോവലാണ് ഡൽഹി ഗസൽ. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം: മലപ്പുറത്തെ തിരൂർ. പൂതപ്പാട്ട് എന്ന കവിത രചിച്ചത് ആരാണ്? പൂതപ്പാട്ട് എന്ന കവിത രചിച്ചത് ആരാണ്? ഉത്തരം: ഇടശ്ശേരി ഗോവിന്ദൻ നായർ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യ മലയാളി ആരാണ്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യ മലയാളി ആരാണ്? ഉത്തരം: ആർ നാരായണ പണിക്കർ.
ഏത് വർഷമാണ് ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഏത് വർഷമാണ് ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം രണ്ടായിരത്തി ഏഴിലാണ് ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ശ്രീ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന കവി ആരാണ്? ശ്രീ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന കവി ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ് ശ്രീ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന കവി. യുദ്ധവും സമാധാനവും ആരുടെ കൃതിയാണ്? യുദ്ധവും സമാധാനവും എന്ന കൃതി ആരുടേതാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയുടെ കൃതിയാണ് യുദ്ധവും സമാധാനവും. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം സർദാർ കെ എം പണിക്കർ. എന്നാണ് തകഴി ശിവശങ്കര പിള്ളയ്ക്ക് ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചത്? എന്നാണ് തകഴി ശിവശങ്കര പിള്ളയ്ക്ക് ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് തകഴി ശിവശങ്കര പിള്ളയ്ക്ക് ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ സാഹിത്യ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ സാഹിത്യ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം മലപ്പുറം ജില്ലയിലെ തിരൂർ. എസ് കെ പൊറ്റക്കാടിൻ്റെ കുടിയേറ്റക്കാരുടെ കഥ പറയുന്ന നോവൽ ഏതാണ്? എസ് കെ പൊറ്റക്കാടിൻ്റെ കുടിയേറ്റക്കാരുടെ കഥ പറയുന്ന നോവൽ ഏതാണ്? ഉത്തരം വിഷകന്യക എന്ന നോവൽ. അലമാര എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? അലമാര എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? ഉത്തരം റഫീഖ് അഹമ്മദിന്റെ കവിതയാണ് അലമാര. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ബഷീർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ആർക്കാണ്? വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ബഷീർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഇ സന്തോഷ് കുമാറിനാണ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ബഷീർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.